അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പെരയിടം വൃത്തിയാക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ടൂൾസ്. നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ ഇവിടെ അച്ഛനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് ഞാൻ ഇവിടെ വീഡിയോ എടുത്ത് കളിക്കുന്നത് അല്ല. നമ്മുടെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പെരയിടം വൃത്തിയാക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന പെരയിടത്തിന് നമ്മൾ ഇങ്ങനെ ആക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം വന്നിട്ട് എട്ട് മണി. നിങ്ങൾക്ക് എൻ്റെ മോൻ കണ്ടാൽ തന്നെ അറിയാമായിരിക്കുമല്ലോ ഞാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇന്ന് അച്ഛനുമുണ്ട് വേറൊരു മാമനുണ്ട് വീടിൻ്റെ അടുത്തുള്ള. അപ്പോൾ നമ്മളെല്ലാം കൂടെയാണ് ഈ വീട് പെരയിടം വൃത്തിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വൃത്തിയാക്കുന്ന സ്ഥലം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ വെയിറ്റ് ചെയ്ത വീഡിയോയിലേക്ക് പോകാം. Let's go. ഇതൊക്കെ നമുക്ക് വെട്ടി മാറ്റി ക്ലിയർ ആക്കണം. ഈ ചുള്ളിയൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. കുറേ കാലം നമ്മളിങ്ങോട്ട് വന്നിട്ട് അപ്പോൾ ഇന്ന് ഇതൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അച്ഛനെയൊക്കെ കൊണ്ട് വന്നിരിക്കുകയാണ്. കുറേ കാലം ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്തിട്ട് ദേഹമൊക്കെ അനങ്ങിയിട്ട് എന്തായാലും നമുക്ക് പണി തുടങ്ങാം. ഇതാണ് നമ്മുടെ ടൂൾസ്.
നാടൻ മലപ്പുറം കത്തി മുതൽ അൾട്രാ മോഡേൺ മെഷീൻ ഗൺ വരെ.
പിന്നെ ഒരു മൺമട്ടി. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സറൗണ്ടിങ് വ്യൂ എന്ന് പറയുമ്പോൾ. കുറേ കുന്നും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊന്നും നമ്മളെയല്ല, നമ്മുടെ പ്രോപ്പർട്ടി ഇവിടെയാണ് കേട്ടോ. അതൊക്കെ വേറെ ആരെയോ പ്രോപ്പർട്ടി. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ ഇവിടെ അച്ഛനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് ഞാൻ ഇവിടെ വീഡിയോ എടുത്ത് കളിക്കുന്നുണ്ട്. അല്ല, ഞാനൊരു സൈഡിൽ നിന്ന് തീർത്ത് തീർത്ത് വരികയാണ്. വീഡിയോ എടുക്കാൻ ആളില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലതുപോലെ ഉണ്ട്. ഗൈസ്, പ്രൗഡ് മൊമെൻറ്റ്. കാരണം ഒറ്റയ്ക്ക് ഞാൻ തന്നെ മമ്മാട്ടിയിട്ട് വെട്ടണം, ഞാൻ തന്നെ വീഡിയോ എടുക്കണം. ഭയങ്കര ബുദ്ധിമുട്ടാണ്. എവിടെയെങ്കിലും മരത്തിൽ ചാരി വയ്ക്കുക, ഇവിടെ മരമൊന്നും ആരെ കാണാനുമില്ല. അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും എടുത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ. ഇതിപ്പോൾ ഞാൻ വൃത്തിയാക്കിയാണ് കേട്ടോ ഇത്രയും സ്ഥലം. പക്ഷേ നമ്മൾ പെരടത്തിൽ വന്നിട്ട് കുറേ കാലമായി. ഇതിപ്പോൾ നമ്മളിപ്പോൾ വൃത്തിയാക്കണമെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര പന്നി ശല്യമാണ്. ഇവിടെയൊക്കെ ഭയങ്കര പന്നി ശല്യം അതൊക്കെ. പിന്നെ അതുകൊണ്ട് പിന്നെ കുറേ കാലത്തിന് ശേഷം വന്നൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അങ്ങനെയാണ് നേരെ ഇവിടെ വീണ്ടും വന്നു. തളർന്നു, കുറച്ച് കാലമായില്ലേ, അതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഞാൻ വീഡിയോ എടുക്കുന്ന ട്രൈപ്പോഡ് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതിൽ വെച്ചാണ് ഗൈസ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഫോണും വെച്ച് ഇവിടെ ചാരി വെച്ചിട്ട് വൈകിട്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇത്രയും പണി തീർന്നു കേട്ടോ. ഇനി വലിയ ഇതില്ല. ഞാൻ വിചാരിച്ച് ഭയങ്കര കാടായിരിക്കുമെന്ന്. അമ്മ വിളിച്ച് അങ്ങനെ പറഞ്ഞു. ഇവിടെ ഇവിടുത്തെ ഒരു അമ്മാമ്മയുണ്ട്, വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ ഭയങ്കര കാടാണ്, മൊത്തം വെട്ടി തളിക്കണം, ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ വന്നപ്പോൾ രണ്ട് മൂന്ന് അഞ്ചാറ് പുല്ലുണ്ട്. ഞാൻ അവിടെയും കൂടെ ഒന്ന് റെഡിയാക്കി ഇട്ടിട്ട് പോവാം.
അപ്പോൾ നമുക്ക് കാട്ടിഞ്ചി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ആണ്ടേ ഇവിടെ വെട്ടി കീറിയപ്പോൾ കാട്ടിഞ്ചി കിട്ടി. ഇത് ഉപയോഗിക്കാൻ കൊള്ളാമോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇവിടെ കിടന്ന് കിട്ടിയത്. നമ്മൾ കാപ്പി കുടിക്കുകയാണ്. ഞാൻ രാവിലെ കാപ്പിയൊന്നും കുടിച്ചില്ല. ഞാൻ കാണിച്ചു തരാം ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മുടെ കാപ്പി ഇതാണ്, അപ്പവും ചമ്മന്തിയും പ്ലസ് ഒരു ബ്ലാക്ക് ടീ. ചെയ്ത് നമ്മൾ കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ വൃത്തിയാക്കി. ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഇനി സ്വല്പം നേരം റെസ്റ്റ്. ലുക്ക് ഇതാണ് കേട്ടോ. മൊത്തം വൃത്തിയാക്കി കുറേ കാടൊക്കെ കത്തിച്ച് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Bye friends, take care.